അമേരിക്കയിലെ ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥർ സർക്കാർ പ്രവർത്തനങ്ങൾ നിർത്തിവെച്ച കാലയളവിൽ രാജ്യമെമ്പാടും നടത്തിയ ഓപ്പറേഷനുകളിലൂടെ പതിനായിരക്കണക്കിന് ആളുകളെ അറസ്റ്റ് ചെയ്യുകയും തടവിലാക്കുകയും നാടുകടത്തുകയും ചെയ്തതായി പുതിയ കണക്കുകൾ വ്യക്തമാക്കുന്നു. ഈ അറസ്റ്റുകൾ കാരണം ഇമിഗ്രേഷൻ ജയിലുകളിൽ കഴിയുന്നവരുടെ എണ്ണത്തിൽ വലിയ വർധനവുണ്ടായിട്ടുണ്ട്. നിലവിൽ രാജ്യത്തൊട്ടാകെ 65,000-ലധികം ആളുകളാണ് തടവിലുള്ളത്. ഇത് ഇമിഗ്രേഷൻ തടവുകാരുടെ എക്കാലത്തെയും ഏറ്റവും ഉയർന്ന കണക്കാണ്. മറ്റ് ഫെഡറൽ ജീവനക്കാർക്ക് ശമ്പളമില്ലാതെ അവധി നൽകുകയും പല പൊതു സേവനങ്ങളും പരിമിതപ്പെടുത്തുകയോ ലഭ്യമല്ലാതാക്കുകയോ ചെയ്തപ്പോൾ ട്രംപ് ഭരണകൂടത്തിന്റെ കർശനമായ കുടിയേറ്റ വിരുദ്ധ നയങ്ങൾക്കനുസൃതമായി ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥർ രാജ്യമെമ്പാടും തുടർന്നും പ്രവർത്തനങ്ങൾ നടത്തി. ഇതിൽ ക്രിമിനൽ പശ്ചാത്തലമില്ലാത്ത ആയിരക്കണക്കിന് ആളുകളെ തടവിലാക്കിയതും ഉൾപ്പെടുന്നു. മൊത്തത്തിൽ സർക്കാർ പ്രവർത്തനങ്ങൾ നിർത്തിവെച്ച കാലയളവിൽ ICE ഏകദേശം 54,000 ആളുകളെ അറസ്റ്റ് ചെയ്യുകയും തടവിലാക്കുകയും ചെയ്തു. ഇതേ കാലയളവിൽ ഏകദേശം 56,000 ആളുകളെ ഏജൻസി നാടുകടത്തുകയും ചെയ്തു. കസ്റ്റംസ് ആൻഡ് ബോർഡർ പ്രൊട്ടക്ഷനും ഇതേ കാലയളവിൽ ആയിരക്കണക്കിന് ആളുകളെ അറസ്റ്റ് ചെയ്തു. ICE arrest ചെയ്തവരുടെ കണക്കുകളിൽ ICE തടവിലുള്ള എല്ലാവരും ഉൾപ്പെടുന്നില്ല. ഈ പുതിയ കണക്കുകൾ ഒക്ടോബർ 1 മുതൽ നവംബർ 15 വരെയുള്ള കാലയളവിലാണ്. ഈ കാലയളവിലാണ് സർക്കാർ പ്രവർത്തനങ്ങൾ നിർത്തിവെച്ചത്. അത് നവംബർ 12-ന് അവസാനിച്ചു. അതിനുശേഷമുള്ള 3 ദിവസത്തെ കണക്കുകളും ഇതിൽ ഉൾപ്പെടുന്നു. വ്യാഴാഴ്ച വൈകുന്നേരമാണ് ഔദ്യോഗിക കണക്കുകൾ പുറത്തുവിട്ടത്. സെപ്റ്റംബർ മുതൽ ICE അറസ്റ്റുകളെയും തടവിലാക്കിയതിനെയും കുറിച്ചുള്ള വിവരങ്ങൾ പ്രസിദ്ധീകരിക്കുന്നത് ഇതാദ്യമായാണ്. The guardian ICEയുടെ ഡാറ്റ ഉപയോഗിച്ച് ഏജൻസി അറസ്റ്റ് ചെയ്യുകയും തടവിലാക്കുകയും നാടുകടത്തുകയും ചെയ്ത ആളുകളുടെ എണ്ണം ട്രാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. സർക്കാർ പ്രവർത്തനങ്ങൾ നിർത്തിവെച്ച കാലയളവിൽ ICEയുടെയും CBPയുടെയും മാതൃ ഏജൻസിയായ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഹോംലാൻഡ് സെക്യൂരിറ്റിയിലെ ഉന്നത ഉദ്യോഗസ്ഥർ, ഇമിഗ്രേഷൻ എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥർ ഏറ്റവും മോശപ്പെട്ടവരെയാണ് അറസ്റ്റ് ചെയ്യുന്നതെന്ന് ആവർത്തിച്ച് അവകാശപ്പെട്ടിരുന്നു. എന്നാൽ ICEയുടെ ഏറ്റവും പുതിയ കണക്കുകൾ കാണിക്കുന്നത് ക്രിമിനൽ പശ്ചാത്തലമില്ലാത്ത 21,000-ലധികം ആളുകളെ ICE arrest ചെയ്യുകയും തടവിലാക്കുകയും ചെയ്തു എന്നാണ്. കുറ്റം ചെയ്തവരുടെയും ക്രിമിനൽ കേസുകൾ നിലവിലുള്ളവരുടെയും എണ്ണത്തേക്കാൾ കൂടുതലാണിത്. അമേരിക്കയിൽ നിയമപരമായി താമസിക്കുന്നതിനുള്ള രേഖകളില്ലാത്തത് ഒരു കുറ്റമല്ല, അതൊരു സിവിൽ നിയമലംഘനമാണ്. എന്നിരുന്നാലും ക്രിമിനൽ പശ്ചാത്തലമില്ലാത്ത കുടിയേറ്റക്കാരെയാണ് ICE ഏറ്റവും കൂടുതൽ തടവിലാക്കുന്നത്. വിവിധ തടവറകളിലായി ICE തടവിലാക്കിയിരിക്കുന്ന 65,000 പേരിൽ പലരും സ്വകാര്യ കമ്പനികൾ നടത്തുന്നവരാണ്. 1980കളിൽ ആധുനിക ഇമിഗ്രേഷൻ തടവുകൾ ആരംഭിച്ചതിന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന തടവുകാരുടെ കണക്കാണിതെന്ന് ഇമിഗ്രേഷൻ ഡാറ്റയിൽ പ്രവർത്തിക്കുന്ന അക്കാദമിക് വിദഗ്ധരുടെയും ഗവേഷകരുടെയും കൂട്ടായ്മയായ റെലവെന്റ് റിസർച്ചിലെ ഗവേഷക ഡയറക്ടർ ആദം സോയർ പറഞ്ഞു. ഈ വർഷം ജനുവരിയിൽ ഡൊണാൾഡ് ട്രംപിന്റെ രണ്ടാമത്തെ ഭരണത്തിന്റെ ആദ്യ ആഴ്ചയിൽ ICE arrest ചെയ്ത ക്രിമിനൽ ചരിത്രമില്ലാത്ത 950 പേരാണ് ഇമിഗ്രേഷൻ തടവിലുണ്ടായിരുന്നത്. The guardian ശേഖരിച്ച പഴയ ICE data അനുസരിച്ചാണിത്. എന്നാൽ ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം ഇത് 2131% വർദ്ധിച്ചു. അതായത് 950-ൽ നിന്ന് ഏകദേശം 22,000-മായി ഉയർന്നു. ഏറ്റവും പുതിയ കണക്കുകൾ അനുസരിച്ച് ക്രിമിനൽ പശ്ചാത്തലമുള്ള 16,000-ലധികം ആളുകളെയും ക്രിമിനൽ കേസുകൾ നിലവിലുള്ള ഏകദേശം 15,300 ആളുകളെയും ICE arrest ചെയ്യുകയും തടവിലാക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ വർഷം ആദ്യം DHSSലെ ഉന്നത ഉദ്യോഗസ്ഥർ ICEക്ക് ഓരോ ദിവസവും കുറഞ്ഞത് 3000 പേരെ അറസ്റ്റ് ചെയ്യാൻ നിർദ്ദേശം നൽകിയിരുന്നു. അതായത് പ്രതിവർഷം 1 ദശലക്ഷം പേരെ. The guardian ശേഖരിച്ച ചോർന്ന ഇമെയിലുകളിൽ അറസ്റ്റ് ഓപ്പറേഷനുകൾ നടക്കുമ്പോൾ അറസ്റ്റ് വാറണ്ട് ഇല്ലാത്തവരെയും അറസ്റ്റ് ചെയ്യാൻ ICE ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം ലഭിച്ചിരുന്നു. ഭരണകൂടം കുടിയേറ്റ എൻഫോഴ്സ്മെന്റ് നടത്തുന്ന രീതിയിൽ കാര്യമായ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ICEക്ക് വലിയ തോതിലുള്ള ഫണ്ടിംഗ് ലഭിക്കുന്നുണ്ട്. അമേരിക്കയിലെ പ്രധാന നഗരങ്ങളിൽ വലിയ തോതിലുള്ള കുടിയേറ്റ എൻഫോഴ്സ്മെന്റ് ഓപ്പറേഷനുകൾ നടക്കുന്നുണ്ട്. മറ്റ് ഫെഡറൽ ഏജൻസികൾക്ക് കുടിയേറ്റ അറസ്റ്റുകളിൽ സഹായിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രാദേശിക ഉദ്യോഗസ്ഥരിൽ പലരെയും ICEയുമായി സഹകരിപ്പിച്ച് കുടിയേറ്റ എൻഫോഴ്സ്മെന്റ് ജോലികൾ ചെയ്യാൻ അധികാരപ്പെടുത്തിയിട്ടുണ്ട്. മുമ്പ് DHSലെ മറ്റ് ഏജൻസികൾക്ക് US Mexico അതിർത്തികളിൽ കുടിയേറ്റവുമായി ബന്ധപ്പെട്ട അറസ്റ്റുകളിൽ വലിയ പങ്കുണ്ടായിരുന്നു. എന്നാൽ ട്രംപ് വൈറ്റ് ഹൗസിൽ തിരിച്ചെത്തിയതോടെ അതിർത്തിയിലെ കൂടുതൽ നിയന്ത്രണങ്ങൾ അതിർത്തി ഉദ്യോഗസ്ഥരുടെ അറസ്റ്റുകളിൽ കുറവ് വരുത്തി. ഇപ്പോൾ ഈ അതിർത്തി ഉദ്യോഗസ്ഥരെ ബോർഡർ പെട്രോൾ ഏജന്റുമാർ ഉൾപ്പെടെ അമേരിക്കയുടെ ഉൾപ്രദേശങ്ങളിൽ ICEയുടെ അറസ്റ്റ് ശ്രമങ്ങൾക്ക് സഹായിക്കാൻ വിന്യസിച്ചിരിക്കുകയാണ്. ICEയുടെ വലിയ ബഡ്ജറ്റും രാജ്യമെമ്പാടുമുള്ള അറസ്റ്റ് ഓപ്പറേഷനുകളുടെ വർധനവും കാരണം കുടിയേറ്റ ഉദ്യോഗസ്ഥർ നിയമപരമായി താമസിക്കുന്നവരെയും പൗരന്മാരെയും പോലും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ട്രംപ് ഭരണകൂടം Los Angeles, Chicago, North Carolina, Charlotte തുടങ്ങിയ പ്രധാന US നഗരങ്ങളിൽ വലിയ തോതിലുള്ള ഓപ്പറേഷനുകൾ നടത്തിയിട്ടുണ്ട്. ഈ പുതിയ കണക്കുകൾ കാണിക്കുന്നത് അമേരിക്കൻ സർക്കാർ പ്രവർത്തനങ്ങൾ നിർത്തിവെച്ച കാലയളവിൽ പോലും കുടിയേറ്റ നിയമങ്ങൾ കർശനമായി നടപ്പാക്കുന്നതിൽ നിന്ന് പിന്നോട്ട് പോയിട്ടില്ല എന്നാണ്. ക്രിമിനൽ പശ്ചാത്തലമില്ലാത്തവരെയും അറസ്റ്റ് ചെയ്യുന്നത് വർദ്ധിച്ചിരിക്കുന്നു എന്നത് ശ്രദ്ധേയമാണ്. ഇത് ട്രംപ് ഭരണകൂടത്തിന്റെ കുടിയേറ്റ നയങ്ങളുടെ കാഠിന്യം വ്യക്തമാക്കുന്നു. ഇമിഗ്രേഷൻ തടവുകാരുടെ എണ്ണം എക്കാലത്തെയും ഉയർന്ന നിലയിലേക്ക് എത്തിയിരിക്കുന്നു എന്നത് ഈ വിഷയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. ഈ നടപടികൾ അമേരിക്കയിലെ കുടിയേറ്റ സമൂഹത്തിൽ വലിയ ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ട്.